എന്റെ ഫാമിലിയിൽ ഒരു നിക്കാഹ് ഫംഗ്ഷൻ വരുന്നുണ്ട് കേട്ടോ. വേറെ ആർതുമല്ല, എന്റെ ഏട്ടൻ, അതായത് എന്റെ കസിന്റെ തന്നെയാണ്. അപ്പം ഉമ്മാക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. തലേന്ന് പിടിച്ച് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന ഒരു വ്യത്യസ്ത അസുഖത്തിന് ഉടമയാണ് എന്റെ അമ്മ. എത്ര പറഞ്ഞാലും കേൾക്കൂല, ലാസ്റ്റ് കിട്ടിട്ടേ തപ്പുള്ളൂ. കുറേ കട കയറി ഇറങ്ങിയതിന് ശേഷം ഇത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പുള്ളിക്കാരത്തിക്ക് അതിന്റെ ക്ലോത്ത് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല. എനിക്കുള്ള ഡ്രസ്സ് ഓൾറെഡി ഞാൻ കസ്റ്റമൈസേഷൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ക്ലൈറോബോട്ടിക് എന്ന് പറഞ്ഞ പേജാണ് കേട്ടോ എനിക്കിത് ചെയ്തു തന്നത്. ഞാൻ കൊടുത്ത റെഫറൻസ് അതേപോലെ തന്നെ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടാളും തപ്പിയിട്ടൊരു മെന കിട്ടാത്തതുകൊണ്ട് താത്തി അളിയനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓള് നോക്കിയിട്ടും പറഞ്ഞു അതിന്റെ ക്ലോത്ത് വലിയ സുഖമില്ലാന്ന്. കാരണം നല്ല റേറ്റ് ഉണ്ട് സംഭവം, 3000 എബോ ഉണ്ട്. അപ്പോൾ ആ ഒരു റേറ്റിന് ഇങ്ങനെ ചീപ്പ് ക്ലോത്ത് എടുക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കുറച്ച് നേരം താത്താനെ പോയി സ്നേഹിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. ഉമ്മാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഉമ്മ പിറ്റേന്ന് രാവിലെ ആണ് കേട്ടോ പോയി എടുത്തിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം ഇറങ്ങി നമ്മൾ 11 മണിയായിട്ടും വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്ന് ഇനിയിപ്പോൾ അത് മതിയാക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഷഹബായാബ് പോയി ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. വിശന്ന് വലഞ്ഞ് നിൽക്കുന്നു. ഞാൻ കണ്ട പാടെ ഫുഡ് അടിച്ച് തട്ടിട്ടോ. എന്നിട്ട് നേരെ പുരേക്കിട്ടെ.